ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. നിത്യം ശുദ്ധം നിരാഭാസം നിരാകാരം നിരഞ്ജനം നിത്യബോധം ചിദാനന്ദം ഗുരും ബ്രഹ്മ നമാമ്യഹം. ഹരിയോം. എല്ലാവർക്കും അനന്തകോടി പ്രണാമം. ഉണ്മ വാട്സപ്പ് കൂട്ടായ്മയുടെ, ഉണ്മ കടമേരി എന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ രണ്ടാം വാർഷിക ആഘോഷ വേളയിലാണ് നമ്മൾ ഒത്തുചേർന്നിരിക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. ധാരാളം വാട്സപ്പ് കൂട്ടായ്മകൾ, വാട്സപ്പ് ഗ്രൂപ്പുകൾ ഇന്ന് ഓരോരുത്തരുടെയും ഫോണിൽ നിറയെയുണ്ട്. ഞാൻ പലപ്പോഴും പല സന്ദർഭങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ധാരാളം ഗ്രൂപ്പുകൾ എൻ്റെ ഫോണിലുണ്ടെങ്കിൽ ഉണ്ടെങ്കിലും എപ്പോഴും നമ്മളൊരു ശ്രദ്ധ കൊടുക്കുന്നൊരു ഗ്രൂപ്പാണ് ഉണ്മ കടമേരി ഗ്രൂപ്പ്. എന്തുകൊണ്ടാ? വളരെ ചിട്ടയോട് കൂടിയിട്ട് അനാവശ്യമായിട്ടുള്ള മെസ്സേജുകളൊന്നും വരാതെ വളരെ പ്രസക്തമായിരിക്കുന്ന വിഷയങ്ങൾ, ചർച്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ഒരു ഗ്രൂപ്പായതുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ആദ്യമേ അഭിനന്ദിക്കുക അഭിനന്ദിക്കാൻ എനിക്ക് ഉള്ളത് ഈ ഗ്രൂപ്പിൻ്റെ സാരഥി രവിലാൽജിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പരിശ്രമം വളരെ അഭിനന്ദനാർഹമാണ്. കാരണം എപ്പോഴും ഈ ഗ്രൂപ്പിൽ വരുന്ന സംശയങ്ങൾക്കുള്ള മറുപടികൾക്കായിക്കൊണ്ട് വലിയൊരു ആചാര്യ പരമ്പരയെ തന്നെ അദ്ദേഹം ഈ ഗ്രൂപ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആചാര്യന്മാരുടെ പല തിരക്കും കാരണം പലപ്പോഴും അവർക്ക് ഇടപെടാൻ പറ്റാത്ത സന്ദർഭങ്ങളിൽ അദ്ദേഹം ഫോണിൽ വിളിച്ച് സംസാരിച്ച് അതിനുള്ള ഉത്തരങ്ങൾ കാര്യങ്ങളൊക്കെ അവരെ കൊണ്ട് തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ഏകദേശം വളരെ പെട്ടെന്ന് തന്നെ എത്തിച്ചു തരികയും അത് ഗ്രൂപ്പ് അംഗങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമാവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഒരു അറിവ് പ്രദാനം ചെയ്യുന്ന, എന്തൊരു ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിക്കുന്ന ഈ ഒരു കൂട്ടായ്മ എന്തായാലും വളരെ നല്ലത് തന്നെയാണ്. ഈ ഒരു സന്ദർഭത്തിൽ ഈ ഉണ്മ കടമേരി ഗ്രൂപ്പ് ഒരു പൊതു ധാരാളം മെമ്പർമാർ ഈ ഗ്രൂപ്പിലുണ്ട്. ഇനിയും അംഗങ്ങൾ വരട്ടെ.
ഈ ഒരു അവസരത്തിൽ എനിക്കുള്ളൊരു അഭിപ്രായം, ഇനി ഈ ഇത്രയും ഗ്രൂ ഗ്രൂപ്പ് അംഗങ്ങളുടെ ഇടയിൽ നിന്ന് കുറച്ചുകൂടി പഠിച്ച് മുന്നോട്ട് പോകണമെന്ന് താല്പര്യമുള്ള ആളുകൾക്ക് മാത്രമായിക്കൊണ്ട് ഉണ്മ കടമേരിയുടെ ഒരു പാഠശാല, ഉണ്മ കടമേരി ഒരു ആധ്യാത്മിക പാഠശാല തന്നെ ആരംഭിക്കണം. അത് പഠിക്കാൻ താല്പര്യമുള്ളവരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട്, ഇപ്പോൾ ഈ ഓൺലൈൻ വഴി ആവുന്നത് കൊണ്ട് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അതിലൂടെ നിരന്തരമായ ക്ലാസ്സുകൾ കൊടുക്കുക എന്നുള്ളതാണ് ഇനി അടുത്തൊരു പ്രവർത്തനമായിട്ട് ചെയ്യേണ്ടത്. അതിന് എല്ലാവിധ പിന്തുണയും നൽകാൻ ഇവിടെ വലിയൊരു ആചാര്യ പരമ്പര തന്നെ ഉണ്ട്. നമുക്ക് പാഠശാലകളുടെ ആവശ്യം കൂടി വരികയാണ്. ഒരിക്കലും എന്തിനാ ഈ ഗ്രൂപ്പ് കൂടെ പോരെ? പോരാ, അതൊരു പൊതു ഗ്രൂപ്പാണ്. അതിലേക്ക് ധാരാളം മെസ്സേജുകൾ, ഫോർവേഡിങ് മെസ്സേജുകളെല്ലാം വരുന്നുണ്ട്. അതിലൂടെ പലതും കുറേയൊക്കെ കണ്ടു, കുറേ കണ്ടില്ല എന്ന് വരും. എന്നാൽ ഒരു സാമ്പ്രദായികമായ രീതിയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയത്തെ മാത്രം അധികരിച്ചുകൊണ്ട് കാര്യങ്ങൾ പഠിച്ചു പോവുക എന്നുള്ളത്, അതിനുള്ളൊരു വേദി ഉണ്മ കടമേരി ഒരുക്കണം. ഒന്നാമതായിട്ട് അത് നമ്മുടെ ആ കടമേരി നാട്ടിൽ തന്നെ ഏതെങ്കിലും ക്ഷേത്രത്തിനോട് ചേർന്നുകൊണ്ട് വേണം. പക്ഷേ ഇപ്പോൾ ഈ ഒരു കൂട്ടായ്മ ഓൺലൈൻ വഴി ആയതുകൊണ്ട് ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് എന്തായാലും ഓൺലൈൻ വഴി ഒരു ക്ലാസ്സുകൾ ആരംഭിക്കുന്നത് എന്തുകൊണ്ടും ഉചിതമാണ്. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാൻ ഒന്നുമില്ല, എല്ലാം വളരെ പ്രസക്തമാണ്. നമ്മുടെ ഈ ഒരു ഉദ്ഘാടന, ഈ ഒരു എന്താ പറയുക, ഈ വാർഷികാഘോഷത്തിൻ്റെ ഉദ്ഘാടനം, ആ ഒരു സമയത്തുള്ള അനുഗ്രഹ ഭാഷണം, മാതാജിയുടെ, ദിവ്യാനന്ദപുരി മാതാജിയുടെ അനുഗ്രഹ ഭാഷണം ശ്രവിക്കുകയുണ്ടായി. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ട് തന്നെയാണ് പോകുന്നത്. വളരെ സന്തോഷം തോന്നുകയാണ്. ഈ ഒരു കൂട്ടായ്മ എന്തായാലും എന്നും നിലനിൽക്കും. കാരണം ഈ ഒരു ഗ്രൂപ്പിൻ്റെ പേര് തന്നെ ഉണ്മ എന്നാണ്. ഉണ്മ എന്നാൽ എല്ലാത്തിനും അടിസ്ഥാനമായിട്ടുള്ളതാണ്, അതില്ലാതെ ആവുന്നതല്ല. അതുകൊണ്ട് എല്ലാവിധ എൻ്റെ ശുഭസങ്കല്പങ്ങളും പ്രാർത്ഥനയും അതുപോലെ തന്നെ എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ നേരുന്നു. ഈ ഒരു കൂട്ടായ്മയുടെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ ഞാനും അഭിമാനിക്കുന്നു. എല്ലാവർക്കും എൻ്റെ സന്തോഷവും നന്ദി അറിയിക്കുന്നു. ഒരുപാട് ഒരുപാട് നന്മകൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ, ആധ്യാത്മിക പുരോഗതി ഉണ്ടാവട്ടെ. എല്ലാവർക്കും നന്ദി, നന്ദി, നമസ്കാരം. ഹരി ഓം.